ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്നത് ഇന്നിപ്പോൾ mathi masala അരച്ച് കറി വയ്ക്കുന്നത് നമ്മളിപ്പോൾ രാത്രി കഴിക്കാൻ വേണ്ടിയിട്ട്, അതായത് രാത്രി ഭക്ഷണത്തിനാണ്, അതാണ് ഇപ്പോൾ ഇന്ന് കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ മുളക് ചുട്ടരച്ച ചമ്മന്തി. അപ്പോൾ നമുക്ക് അതൊന്ന് കാണാം.
അപ്പോൾ ഇന്ന് കറി വയ്ക്കാൻ എടുക്കുന്ന മീനാണിത്. അത്യാവശ്യം വലിപ്പമുള്ള തന്നെയാണ് മത്തി, നല്ല മത്തിയാണ്. ഇത് അര കിലോ മത്തിയുണ്ട്. അപ്പോൾ ഇത് രാത്രി ഊണിനുള്ള കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ബാക്കിയുണ്ടെങ്കിൽ പിറ്റേ ദിവസത്തേക്കൊക്കെ രാവിലെ ദോശയ്ക്കോ വെള്ളപ്പത്തിനൊക്കെ എടുക്കാം. അങ്ങനെ കറി ബാക്കി ഉണ്ടാവും എന്തായാലും. അപ്പോൾ അത് അങ്ങനെയും കൂടിയാണ് വാങ്ങിയത്. അപ്പോൾ മത്തി നന്നായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ മത്തി ഒക്കെ നന്നാക്കി കഴിഞ്ഞു. അപ്പോൾ ഇനി ഇതിൽ ബാക്കിയുള്ള പണികളൊക്കെയാണ്. അതായത് നമ്മൾ പുളി പിഴിഞ്ഞു വാരുകയാണ്. പിന്നെ ഇതാ നമ്മൾ ഉപ്പിടുന്നു, മഞ്ഞപ്പൊടി ചേർക്കാം, മുളക് പൊടി, പിന്നെ തക്കാളി മുറിച്ചിടുന്നുണ്ട്, പിന്നെ പച്ചമുളക് കീറിടാം, പിന്നെ തേങ്ങ, മല്ലിപ്പൊടി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി അതൊക്കെ കൂടി അരച്ചത്. അധികം മല്ലിപ്പൊടി ചേർത്തിട്ടില്ല. പിന്നെ ഇതാ നന്നാക്കി ഒന്നുകൊണ്ട് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇനി ഇത് അങ്ങോട്ട് വേവിച്ചെടുക്കാം നമുക്ക്. അപ്പോൾ വെന്ത് വരുന്നുണ്ട്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു മീൻ കറി. അപ്പോൾ അതാ കറിവേപ്പില ഇടാം. അപ്പോൾ ഇനി വെളിച്ചെണ്ണയിൽ നമുക്ക് ചെറിയ ഉള്ളി അത് വഴറ്റിയിടണം. അപ്പോൾ അതോടുകൂടി നമ്മളെ കറി, അതായത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുന്നൊരു മത്തി കറി, അതാണ് ഇപ്പം ഇന്നത്തേത്. അപ്പോൾ ഊണ് കഴിക്കായി. നേരെ ഏകദേശം ഒരു ഏഴര മണിയായി രാത്രി. അപ്പം അമ്മ സീരിയൽ കാണുന്നതിൻ്റെ ഇടയിൽ വന്നിട്ട് ഊണ് കഴിക്കും. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെയും പോയി ഇരുന്ന് കാണും ടി വി. അങ്ങനെയാണ് പതിവ്. അപ്പോൾ ചോറ് വിളമ്പാണ്. അപ്പോൾ നമ്മളെ കറി അത് വിളമ്പാം.
പിന്നെ ഇതാ നമ്മളെ മുളക് ചുട്ടരച്ച തേങ്ങാ ചമ്മന്തി. തേങ്ങ, വറ്റൽമുളക്, ചെറിയ ഉള്ളി, കറിവേപ്പില, പുളിങ്ങ എല്ലാം കൂടി ചേർത്തിട്ടാണ് അരച്ചിട്ടുള്ളത്. നല്ല രസമാണത്. അപ്പോൾ ഇന്ന് പപ്പടവും കാര്യങ്ങളൊന്നുമില്ല, ഇന്ന് ഇത് മാത്രം. രാത്രി ആയതുകൊണ്ട് പിന്നെ വറക്കണില്ല എന്ന് വിചാരിച്ചു മീൻ. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ രാത്രി ഊണ്.
അപ്പോൾ നമ്മളെ ഇന്ന് നമ്മൾ ഉച്ചഭക്ഷണമല്ല, രാത്രിക്ക് രാത്രിയത്തെ ഭക്ഷണമാണ് ഇപ്പോൾ നമ്മൾ കഴിക്കുന്നത്. മീൻകറി പോലെ തന്നെ പ്രധാനമാണ് ഇന്നത്തെ ഈ ചമ്മന്തി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Till then, good bye.